ഭൂമിയിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർ കൊല്ലപ്പെട്ടത് വിവിധ മതങ്ങൾ തമ്മിലുള്ള അക്രമങ്ങളിലൂടെയും യുദ്ധങ്ങളിലൂടെയും കൊലപാതകങ്ങളിലൂടെയുമൊക്കെയാണ്. നമുക്ക് പരിശോധിച്ചാൽ അറിയാം, മിഡിൽ ഈസ്റ്റിലും നടക്കുന്ന ഇസ്രായേൽ അറബ് രാജ്യങ്ങൾ തമ്മിലാണെങ്കിലും ഇന്ത്യയിലുള്ള ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ കലാപങ്ങളും അക്രമങ്ങളുമെല്ലാം പലയിടങ്ങളിലും മതം ഒരു മുഖ്യ കാരണമാവാറുണ്ട്. നമുക്ക് ഈ മതങ്ങളുടെ കാലപ്പഴക്കവും ദൈവങ്ങളെ പറ്റിയും ഒക്കെ ഒന്ന് ചർച്ച ചെയ്യാം. ഭൂമിയിൽ ഏകദേശം 3500 വർഷം പഴക്കമുണ്ട് ജൂതമതത്തിന്. അത് കഴിഞ്ഞിട്ടുള്ള ക്രിസ്തു മതത്തിന് ഏകദേശം 2000 വർഷം പഴക്കമുണ്ട്. അത് കഴിഞ്ഞ് ഇസ്ലാം മതത്തിന് 1400 വർഷം പഴക്കമുണ്ട്. ഹിന്ദു മതത്തിനാണെങ്കിൽ 3000 മുതൽ 5000 വർഷത്തിന്റെ പഴക്കമാണ് കണക്കാക്കപ്പെടുന്നത്. നമുക്ക് നോക്കിയാൽ അറിയാം, ഈ ഭൂമിയിൽ ഏകദേശം 4200 മതങ്ങളുണ്ട്. അവർക്കൊക്കെ 5000-ത്തിൽ പരം വിവിധ ദൈവങ്ങളുമുണ്ട്. ഈ ഭൂമിയിലെ ഏത് മതങ്ങളുടെ ദൈവമാണ് യഥാർത്ഥ ദൈവമെന്ന് ചോദിച്ചാൽ ഈ മതങ്ങൾ തമ്മിൽ മിക്കവാറും അടിപിടി കലഹങ്ങൾ ആയിരിക്കും അവസ്ഥ. നമുക്ക് പരിശോധിച്ചാൽ അറിയാം, ഈ ഭൂമി ആയിരക്കണക്കിന് വർഷങ്ങൾ, ലക്ഷക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ട്. വിവിധ മതങ്ങളുടെ ദൈവങ്ങൾ മിക്കതും മനുഷ്യരുടെ മുഖച്ഛായ, അതാത് മതം നിർമ്മിക്കപ്പെട്ട മതം ഉത്ഭവിച്ച ഏരിയകളിലുള്ള മനുഷ്യരുടെ അതേ മുഖച്ഛായയും അവരുടെ വസ്ത്രധാരണയും ഒക്കെയാണ് ഉള്ളത്. വസ്ത്രങ്ങളില്ലാത്ത കാലത്ത് രൂപവൽക്കരിക്കപ്പെട്ട ദൈവങ്ങൾക്ക് വസ്ത്രങ്ങളില്ലാത്ത ദൈവങ്ങളും, കാലഘട്ടം പുരോഗമിക്കും തോറും മനുഷ്യർക്ക് വസ്ത്രം വരികയും ദൈവങ്ങൾക്കും അതുമാതിരി അവരുടെ വസ്ത്രം അവർ അണിയിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. മതങ്ങളുടെ പ്രധാന ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ 1000-ത്തിൽ പരം വർഷങ്ങൾ പഴക്കമുണ്ട് ഓരോ മതത്തിനും. അതായത് 1500-ഉം 2000 വർഷങ്ങൾ പഴക്കമുള്ള മതങ്ങൾ പുരാതന മനുഷ്യർ പറഞ്ഞ മതകഥകളെ അടിസ്ഥാനമാക്കിയാണ് നമ്മളിപ്പോഴും മത കാര്യങ്ങൾ വിശ്വസിക്കുന്നത് തന്നെ. ഉദാഹരണത്തിന്, നല്ല ചെയ്യുന്ന ആളുകളെ മരണശേഷം സ്വർഗത്തിലും മോശം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ നരകത്തിലും എന്നൊക്കെയുള്ള കഥകളാണ് മതങ്ങൾ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ മരിച്ച ഒരു മനുഷ്യനും ഇതുവരെ ഭൂമിയിൽ പുനർജനിക്കുകയോ ഖബറിൽ നിന്നും അഥവാ കുഴിമാടത്തിൽ നിന്നും പുനർജന്മം പോസിബിൾ അല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതെല്ലാം ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി ജനങ്ങൾ ഇന്നും വിശ്വസിച്ചു പോരുന്നു എന്ന് മാത്രം. ഭൂമിയിൽ തെറ്റുകൾ ചെയ്യുന്ന ഒരാളെ ഭൂമിയിൽ വെച്ച് തന്നെ ശിക്ഷിക്കാൻ കഴിയില്ല എന്ന് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര ചോദിച്ച ചോദ്യമാണ് ഇവിടെ പ്രസക്തമായിട്ടുള്ളത്. കാരണം അങ്ങനെ ഒരു സാങ്കല്പിക ദൈവം, അങ്ങനെ ഒരു റിയൽ ദൈവം നമുക്ക് ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ തെറ്റുകൾ ചെയ്യുന്ന മനുഷ്യരെ ശിക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. ഭൂമിയിൽ എല്ലാ തെറ്റുകളും ചെയ്തിട്ട് അവസാനം മാപ്പപേക്ഷിച്ചിട്ട് അവരെ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് പറയുന്ന മതങ്ങളും നമുക്കിടയിലുണ്ട്. ആ തെറ്റുകളൊക്കെ ചെയ്ത് ലാസ്റ്റ് മാപ്പപേക്ഷിക്കുന്ന, ദൈവത്തോട് മാപ്പപേക്ഷിക്കുന്ന ആ വ്യക്തിക്ക് സ്വർഗം കിട്ടുമെങ്കിൽ പിന്നെ അയാൾ ചെയ്ത തെറ്റുകൾക്ക് എന്ത് ശിക്ഷയാണ്, എന്ത് വാല്യാണ് മറ്റുള്ള മനുഷ്യരെ ശിക്ഷിക്കാൻ ദൈവത്തിനുള്ളത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ഏതായാലും അങ്ങേയറ്റം വൈരുദ്ധ്യാത്മകമായ കാര്യങ്ങളാണ് ദൈവകഥകൾ നമുക്ക് മുന്നിലുള്ളത്.